കാട്ടാന ഭീഷണി മൂലം പുറം ലോകവുമായി ബന്ധപ്പെടാൻ കഴിയാതെ ആദിവാസി കുടുംബങ്ങൾ. വഴിക്കടവ് റേഞ്ച് നെല്ലിക്കുത്ത് വനാന്തർ ഭാഗത്ത് അധിവസിക്കുന്ന പുഞ്ചക്കൊല്ലി, അളയ്ക്കൽ കോളനികളിലെ 100-ലധികം കുടുംബങ്ങളാണ് പുറം ലോകവുമായി ബന്ധപ്പെടാൻ കഴിയാതെ ദുരിതം അനുഭവിക്കുന്നത്.
പുഞ്ചക്കൊല്ലിയിൽ 66-ഉം അളയ്ക്കൽ കോളനിയിൽ 36 കുടുംബങ്ങളാണുള്ളത്. കാട്ടുനായ്ക്ക, ചോലനായ്ക്ക വിഭാഗക്കാരാണിവർ. ഇവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള എളുപ്പമാർഗം ആനമറി പുഞ്ചക്കൊല്ലി വനപാതയാണ്. ഇവരുടെ റേഷൻ കടയും ഇതുവഴിയുള്ള പൂവത്തിപ്പോയിലാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആനമറി മുതൽ പുന്നപ്പുഴ വരെ 3 കിലോമീറ്റർ ദൂരം വനപാത കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വഴി കാട്ടാനകളുടെ വിഹാര കേന്ദ്രമാണ്. രാത്രി പകലെന്നില്ലാതെ വനപാതയ്ക്കരികിൽ കാട്ടാനക്കൂട്ടം മേയുന്ന ഇടമാണിത്. ഇതുവഴിയാണ് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വീട്ടാവശ്യങ്ങൾക്കും മറ്റും ആനമറിയിൽ എത്താറുള്ളത്. വനപാതയുടെ ഇരുഭാഗത്തും പൊന്തക്കാടുകൾ വളർന്ന് കാട് മൂടിക്കിടക്കുകയാണ്. റോഡരികിൽ നിൽക്കുന്ന കാട്ടാനകളെ അടുത്തെത്തിയാൽ മാത്രമേ കാണുവാൻ കഴിയൂ. ഇത് ആദിവാസി കുടുംബങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായിട്ടുണ്ട്.
ഞങ്ങൾക്ക് ടൗണിലേക്ക് പോകാനാണെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഈ വഴിയിലൂടെ പോകാൻ ഭയങ്കര പിന്നെ ആനശല്യം കാരണം ആന നിൽക്കുന്ന സ്ഥലമാണിത്. അതുകൊണ്ട് ഈ രണ്ട് സൈഡും വെട്ടിക്കാൻ ഞങ്ങൾ മെമ്പറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരതിന് തീരുമാനങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഫോറസ്റ്റുകാരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള തീരുമാനങ്ങളൊന്നും അവരൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇത് പെട്ടെന്ന് കാട് രണ്ട് സൈഡും വെട്ടിക്കണമെന്ന് ഞങ്ങൾ പറയുകയാണ്.
അതുമല്ല, അവര് വേനലാകണം വെട്ടാനുണ്ടെങ്കിൽ. അപ്പത്തേക്കൊക്കെ ഉണങ്ങി കരിഞ്ഞ് പോകുമല്ലോ. ഇപ്പൊ ആന നിൽക്കുന്ന സ്ഥലം മാത്രം ഞങ്ങൾ വെട്ടുകയാണ്. ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിട്ട് വണ്ടിക്കാർക്കും വരാൻ ബുദ്ധിമുട്ട്.
ഓട്ടോക്കാരെ വിളിച്ചാൽ അവർ വരുന്നില്ല. ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്തായാലും ഈ കാട് രണ്ട് സൈഡും കാട് ഫോറസ്റ്റുകാർ വെട്ടിക്കണം.
എല്ലാ വർഷവും 6 മാസം കൂടുമ്പോൾ വനസംരക്ഷണ സമിതികളുടെയോ തൊഴിലുറപ്പിലൂടെയോ റോഡരികിലെ പൊന്തക്കാടുകൾ 25 മീറ്റർ വീതം വീതിയിൽ റോഡിനിരുവശവും വെട്ടിമാറ്റാറുണ്ട്. റോഡരികിൽ നിൽക്കുന്ന കാട്ടാന ഉൾപ്പെടെയുള്ള വന്യജീവികളെ ദൂരെ നിന്ന് തന്നെ കാണാനാണ് ഈ പ്രവൃത്തി. എന്നാൽ ഇത്തവണ ഒരു വർഷം കഴിഞ്ഞിട്ടും അടിക്കാടുകൾ വെട്ടാൻ വനം വകുപ്പ് തയ്യാറായിട്ടില്ല. കോളനിക്ക് സമീപ ഭാഗത്തുള്ള കുറച്ചു ഭാഗം കാടുകൾ ആദിവാസികൾ തന്നെ വെട്ടിമാറ്റി. ഇതുകൊണ്ടൊന്നും കാട്ടാന ഭീഷണി ഒഴിവാകുന്നതല്ല. ആനമറി മുതൽ പുന്നപ്പുഴ വരെയെങ്കിലും വനപാതക്കരികെ അടിക്കാടുകൾ വെട്ടിമാറ്റണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം.